പാകാകും ഇക്കാരം.
ചെറുപ്പത്തിലെവിടെയും വീണിട്ടുണ്ടാവും, അല്ലാതെ എങ്ങനെ ഇപ്പൊ ഇത് പറ്റണത്?
ആ കോയെ, എവിടുക്കാ പോണു?
ആ, ഞാൻ എന്റെ ചങ്ങായി നീർക്കോലിന്റെ അടുത്തേക്ക്. ഓനപ്പ പള്ളിയൊക്കെ കാണാല്ലേ 2 ദിവസമായിട്ട്. അപ്പൊ പോയി നോക്കട്ടെ എത്താ പറ്റിക്കണോന്ന്.
പേക്രോ പേക്രോ.
എവിടുന്നപ്പ തവള വിളിച്ചു? ആ, അത് നമ്മളിട്ട് ഊതിയതാ, അയിമക്ക് നോക്കണ്ട.
ആ, തവളന്റെ വരവുണ്ട്. ജീവൻ പോയിക്കണോ നോക്കാൻ വേണ്ടിയുള്ള വരവാണ്.
നീർക്കോലിയെ, എത്താ എന്റെ മുട്ടിന് വിമാനം ഇറങ്ങി ഇറങ്ങി കേട്ടോ.
വിമാനല്ല, തേയ്മാനം തേയ്മാനം.
ചേറ്റന്റെ പ്രശ്ന.
ആ.
ആ, ഇത് പറ്റിയോക്കാ.
പടച്ച തമ്പുരാനെ.
ആ, എന്താ വേണ്ട വേണ്ട, ഇത് വലിച്ചു കൊടുത്തു കൊടുന്ന.
മറിയാമാ, അടുപ്പ് കാട്ട.
അപ്പൊ അത് പറ്റൂലേ?
പുന്നാര തവള, ഇത് കാലിന്റെ മുട്ടിന്റെ തേയ്മാനാണേ.
ഞാൻ പഴയ കളരിയാണ്, മർമ്മൊക്കെ എവിടെ വെച്ചറിയാം.
മറിയമ്മ എവിടെയാന്നുള്ള എനിക്കറിയാന്നുള്ള ഇച്ചറിയാം. ഇന്നോട്ട് മേപ്പെട്ട് കിട്ടാണ് തമ്പുരാനെ.
ഈ ജായി ചവിട്ടോ, നല്ല വേദന ഉണ്ടല്ലേ എനിക്ക്.
ഇതെന്റെ കളരിയല്ല, മുട്ട് മാറ്റിക്കാനാ ഡോക്ടർ പറഞ്ഞേ.
ആ, കാലിന്റെ മുട്ട് മാറ്റിവെക്കാനാണെന്നുണ്ടെങ്കിൽ ആസ്റ്റർ മദർക്ക് വൈക്കോ.
മനുഷ്യന്റെ മുട്ട് നാസായിക്കുമ്പോൾ ആശീർവാദം പറയല്.
ആശീർവാദം പറഞ്ഞതല്ല.
ആ.
അരീക്കോടുണ്ട് ആസ്റ്റർ മദർ ഹോസ്പിറ്റല്.
ആ.
ആ, ഒരു കുറഞ്ഞ പൈസക്ക് ഉസാറാക്കാൻ ചെയ്തു തരും.
തന്നെ?
ആ.
എന്നൊന്ന് കൊണ്ടേക്കാ.
ആ, എന്നാ അങ്ങോട്ട് കേറേ.
ആ.
ആ, ഇങ്ങോട്ട് കേറിക്കോ. ആ.